Hello, Grape Mediasലേക്ക് സ്വാഗതം. ദുൽഖർ സൽമാൻ നായകനായെത്തുന്ന തെലുങ്ക് ചിത്രം AakasamLoOkaTara എന്നുള്ള ചിത്രമാണ്. ആ ഒരു സിനിമ ഇന്ന് വാർത്തകളിൽ ഇടം പിടിക്കുന്നത് അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ പ്രീ റിലീസായിട്ട് അതിൻ്റെ സെയിൽ നടക്കുന്നു, OTTയിലേക്ക് നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതെ, OTT rights bag ചെയ്തിരിക്കുന്നത് Netflix ആണ്. ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പ്രീ പ്രൊഡക്ഷനിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രീ റിലീസിന് മുന്നോടി തന്നെയായിട്ട് ആ ഒരു കാര്യം അങ്ങ് നടക്കുന്നു എന്നുള്ളതാണ്. മലയാളത്തിൽ നിന്ന് അങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഏതെങ്കിലും ഒരു OTT platform എടുക്കണമെങ്കിൽ അതിപ്പോൾ ഈ പറഞ്ഞ ദുൽഖറിൻ്റെ വാപ്പ മമ്മൂട്ടിക്കുമില്ല, അതല്ല മലയാളത്തിൻ്റെ കംപ്ലീറ്റ് ആക്ടറായ മോഹൻലാലിനും അങ്ങനെ ഒരു കപ്പാസിറ്റി ഇല്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ബാക്കിയുള്ള മാമൂലുകൾ പോലെ നമുക്ക് പറയാനുള്ള ബാക്കിയുള്ള നടന്മാരെ അതിനകത്തിലേക്ക് കൂട്ടുകയും വേണ്ട. ഇനി ചിലർക്കൊക്കെ തള്ളാൻ കഴിയും 250 കോടിക്ക് സിനിമയെടുത്ത് 255 കോടി നേടി സൂപ്പർ ഹിറ്റ് അടിച്ചു എന്നുള്ളത്. അത് നമുക്കറിയാം ഫേക്കായിരുന്നു എന്നുള്ള കാര്യങ്ങളും. പക്ഷേ ഇവിടെ ഒരു കാര്യം, ഇങ്ങേരുടെ സ്റ്റാർഡം, ഇങ്ങേരുടെ വാല്യൂ മനസ്സിലാക്കണമെങ്കിൽ അത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഒരു സിനിമ മോളിവുഡിൽ നിന്ന് അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു നടന് ഇമ്മാതിരി ഒരു ഡീല് കിട്ടണമെങ്കിൽ ഒറ്റ പേരേ ഉള്ളൂ, അത് ദുൽഖർ. അസൂയപ്പെട്ടിട്ടോ അഹങ്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പൊങ്ങച്ചം കാണിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല എന്ന് തന്നെ പറയാം. കാരണം അതിന് മുകളിലേക്ക് നിൽക്കാൻ വേറെ നടനില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദുൽഖറിൻ്റെ വാല്യൂ അത് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഒരു മലയാളം പത്രത്തിലോ അല്ലെങ്കിൽ മലയാളം ആളുകളോ എഴുതുന്നതല്ല, തമിഴിൽ നിന്ന് വന്നിരിക്കുന്ന പല ട്വീറ്റുകളിലും നമുക്ക് കാണാൻ കഴിയുന്നതും അത് തന്നെയാണ്. അത് അവർ പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് വിവർത്തനം ചെയ്യുകയാണെങ്കിൽ real pan Indian hero Dulquer Salmaan ആണ് എന്നുള്ളതാണ് അവരുടെ തലക്കെട്ട് തന്നെ. ഓരോ ഭാഷയിലും സിനിമകൾ ചെയ്യുന്നവനും അദ്ദേഹത്തിൻ്റെ സിനിമകൾ OTT പ്ലാറ്റ്ഫോമുകളിലും വലിയ ഹിറ്റുകളാവുകയും ചെയ്യുന്നു എന്ന് അവർ പറയും. തീർച്ചയായും ലക്കി ഭാസ്കർ പോലെ ഇതും ഒരു മികച്ച അനിവാര്യമുള്ള അല്ലെങ്കിൽ മികച്ച കഥയുള്ള കഥയ്ക്ക് അനിവാര്യതയുള്ള സിനിമയായിരിക്കുമെന്നുള്ളതാണ്. GV തന്നെയാണ് സിനിമയുടെ സംഗീതമൊരുക്കുന്നത്. ഇങ്ങനെയാണ് ഒരു നമുക്ക് വെരിഫൈഡ് ആയിട്ടുള്ള ട്വീറ്റിൽ നിന്ന് വന്നിരിക്കുന്ന, തമിഴിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു കമൻറ്റ്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ മലയാളികളിൽ പലരും ഈ ഒരു ദുൽഖറിനെ പുച്ഛിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടതാണ്, മമ്മൂട്ടിയോ മോഹൻലാലോ ഒരു സിനിമ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടി വന്നാൽ 3 മാസത്തിനുള്ളിൽ ആ സിനിമ റിലീസ് ചെയ്യും, ദുൽഖർ സൽമാൻ മാത്രം കമ്മിറ്റ് ചെയ്താൽ 2 വർഷം വരെ എടുക്കുമെന്നൊക്കെയുള്ളത് ശരിയാണ്. ഒരു പക്ഷേ മലയാളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയാണെങ്കിലും തെലുങ്കിലും തമിഴിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത നമ്മൾ കണ്ടതാണ്. എന്താണേലും തെലുങ്കിലും തമിഴിലുമുള്ളവർക്കൊക്കെ അത്രത്തോളം ഇഷ്ടമാണ് ഈ ഒരു നടനെ. ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു സിനിമയുടെ മറ്റൊരു ഗംഭീര അപ്ഡേറ്റ് കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Grape Medias.